വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasnafasal. Editing Fasaluddin V I. Good morning Ramdas, sit sit. Tea or coffee? എന്താ ഗോപാൽ, താനെന്നെ പരിഹസിക്കുകയാണോ? രാംദാസ് മുന്നിലിരുന്ന ഗോപാലിനെ നോക്കി അല്പ അമർഷത്തോടെ ചോദിക്കവേ അതുവരെ പുഞ്ചിരി തൂകി നിന്നിരുന്ന ഗോപാലിൻ്റെ മുഖം ആകെ വലിഞ്ഞു മുറുകി. പരിഹാസം? അതിൻ്റെ അർത്ഥം എന്താണെന്ന് തനിക്ക് അറിയോ രാംദാസ്? നിന്റെ മകൻ എൻ്റെ മോളെ ആരുടെ മുന്നിലിട്ട് വേണോ പരിഹസിക്കാം, അധിക്ഷേപിക്കാം, തള്ളിപ്പറയാം, തല്ലാം. പക്ഷെ തിരിച്ച് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതൊന്നും പാടില്ല. എന്താ രാംദാസ്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? വർഷമേറെയായി നിന്റെ വാക്കും കേട്ട് എൻ്റെ പൊന്നുമോള് മറ്റൊരു വിവാഹത്തെപ്പറ്റി പോലും ചിന്തിക്കാതെ രാഘവന് വേണ്ടി കാത്തിരിക്കുന്നു. എന്നാ അവനോ? Stop it Gopal, നിന്റെ മോളോട് ഞാൻ കാത്തിരിക്കാൻ പറഞ്ഞിട്ടില്ല. പൗർണമി മോൾക്ക് രാഘവനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ നടത്തി കൊടുക്കാമെന്ന് കരുതി, അത്ര തന്നെ. പക്ഷെ അന്നും ഞാൻ എൻ്റെ മോൻ്റെ അഭിപ്രായം തേടിയില്ല. അതും കൂടെ താൻ ഓർക്കുന്നത് നല്ലതായിരിക്കും. രാംദാസ്, ഞാൻ... രാംദാസിൻ്റെ വാക്കുകൾ കേട്ട് ഗോപാലിൻ്റെ മുഖം മ്ലാനമായി. അയാൾ വീണ്ടും തൻ്റെ ഭാഗത്തെ ന്യായങ്ങൾ നിരത്താനായി ഒരു പരിശ്രമം നടത്തി. വേണ്ട ഗോപാൽ, എനിക്കറിയാം താൻ എന്താ പറയാൻ പോകുന്നതെന്ന്. അവൻ്റെ ഇപ്പോഴുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ എനിക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട് ഗോപാൽ. അതേപ്പറ്റി തന്നോട് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാം തനിക്ക് അറിവുള്ള കാര്യങ്ങളല്ലേ. എടോ, താൻ കരുതും പോലെ രാഘവ് ഒരു കൊച്ചുകുട്ടിയല്ല ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കാൻ. അവൻ ഇന്ന് ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവനെ എതിർക്കുക അത്ര എളുപ്പമാവില്ല. എന്തായാലും ഞാൻ ആ പെണ്ണിനെ ഒന്ന് കാണട്ടെ. എന്താ എവിടുന്നാന്നൊക്കെ അവൾ വഴിയൊന്ന് അറിയാൻ ശ്രമിക്കാം. അല്ലാതെ അവനായിട്ടൊന്നും അറിയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാംദാസ് ഗോപാലിനെ നോക്കി അല്പം വല്ലായ്മയോടെ പറയവേ ഗോപാൽ ഒരു മറവിനപ്പുറം എല്ലാം കേട്ട് പുഞ്ചിരി തൂകി നിന്നിരുന്നവളെ ഒന്ന് നോക്കി കണ്ണുകൾ ചിമ്മി. രാംദാസ്, അവളോട് നീ സംസാരിച്ച് വെറുതെ സമയം വേസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി അവളെ അങ്ങ് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. അല്ല, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഗോപാൽ തൻ്റെ ഉള്ളിലെ വിഷം രാംദാസിലേക്ക് പകർന്നു നൽകി.
അതേപ്പറ്റി ഞാനും ചിന്തിക്കാതിരുന്നില്ല ഗോപാൽ. എൻ്റെ മോന് ഇന്ന് വേണ്ടതൊരു ഹെൽത്തി ലൈഫാണ്. അത് നൽകാൻ പൗർണമി മോൾക്ക് മാത്രമേ പറ്റൂ. അതിനാൽ തന്നെയാണ് ഞാൻ ഈ അലയൻസിന് യെസ് മൂളിയതും. ബട്ട് രാഘവ് അവൻ എന്നെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവൻ അവൻ്റെ അമ്മയെപ്പോലെ ചിന്തിക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നു. അതിനനുവദിച്ചുകൂടാ. എനിക്കറിയാം എന്ത് വേണമെന്ന്. രാംദാസ് വലിഞ്ഞു മുറുകിയ മുഖഭാവത്തോടെ അത് പറയുമ്പോൾ അയാളുടെ മൈൻഡിലേക്ക് ഓടിയെത്തിയത് ഒരു അതിസുന്ദരിയായ സ്ത്രീരൂപമായിരുന്നു. സുഭദ്ര. ആ നാമം ഉച്ചരിക്കെ അയാളുടെ കണ്ണുകളിൽ പോലും വല്ലാത്ത പകയായിരുന്നു. അവരോടുള്ള അടങ്ങാത്ത പക. ഞാൻ ഇന്ന് എൻ്റെ കുട്ടിയൊന്ന് നേരിൽ കാണുക എൻ്റെ കൃഷ്ണ. ഇദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ കുട്ടി സുരക്ഷിതമായിട്ട് എവിടെയുണ്ടെന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. പക്ഷേ വിച്ചുവിൻ്റെ അസുഖം അതാ എന്നെ വല്ലാണ്ട് അലട്ടുന്നത്. നന്നായിട്ട് അവനെ സൂക്ഷിക്കേണ്ട സമയം ഇത്. മരുന്നും ആഹാരമൊക്കെ കൃത്യസമയത്തിന് കഴിച്ചില്ലെങ്കിൽ വല്ല മാറാരോഗവും പിടിപെടും. എൻ്റെ കൃഷ്ണ, എൻ്റെ വിച്ചൂട്ടൻ. രാഘവേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് സമാധാനം കൊള്ളുവാനാകാതെ വൃന്ദയുടെ മനം വിച്ചുവിനെ ഓർത്ത് ഉത്കണ്ഠാഭരിതമായി. Madam, juice. ഏ? നീലിമയുടെ കടന്നുവരവിൽ വിച്ചുവിൻ്റെ ആലോചനകളിൽ മുഴുകിയിരുന്ന വൃന്ദ നന്നായി തന്നെ ഭയന്നുപോയി. സോറി മേഡം, ഞാൻ കരുതി മേഡം എന്നെ കണ്ടിട്ടുണ്ടാവുമെന്നാ, അതാ ഞാൻ വിളിച്ചത്. താൻ വല്ലതും പറയുമോ എന്നുള്ള ഭയത്തോടെ തലകുമ്പിട്ട് നിന്നിരുന്നവളെ കണ്ട് വൃന്ദയ്ക്ക് പാവം തോന്നി. ഈ സാരില്ല കുട്ടി, നീ അതവിടെ വച്ചേക്ക്, ദാഹിക്കുകയാണെങ്കിൽ ഞാൻ എടുത്ത് കുടിച്ചോളാം. നീലിമയുടെ നിൽപ്പ് കണ്ട് വൃന്ദ ഒരിളം പുഞ്ചിരിയോടെ പറയവേ നീലിമയുടെ മുഖം ഭയത്താൽ വിളറി വെളുത്തു പോയിരുന്നു. എന്താ കുട്ടി, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നേ? നീലിമയുടെ പേടി നിറഞ്ഞ മുഖം കണ്ട് സംശയം തോന്നിയ വൃന്ദ കാര്യം തിരക്കി. അത് പിന്നെ മേഡം, സാററിഞ്ഞ എന്നെ വഴക്കു പറയും. മേഡത്തിനെ കൊണ്ട് നിർബന്ധമായിട്ട് ആഹാരം ജ്യൂസും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിപ്പിക്കണമെന്നാ സാറിൻ്റെ ഓർഡർ. നീലിമ അല്പം പതർച്ചയോടെ വൃന്ദയെ നോക്കി പറയുമ്പോൾ വൃന്ദയ്ക്ക് രാഘവേന്ദ്രനോട് വല്ലാത്ത ദേഷ്യം തോന്നി. പാവം കുട്ടി, ഞാൻ കാരണം ഇപ്പം തന്നെ അതൊരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ടാ ഇതും കൂടി. എനിക്കാണെങ്കിൽ അതിന് സഹായിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ വയറ്റിലാണെങ്കിൽ ഒരു ഇഞ്ച് സ്ഥലം ബാക്കി വേണ്ടേ. അതെങ്ങനെയാ ഒരു വലിയ ഗ്ലാസ് ഉലുവ വെള്ളമല്ലേ അയാൾ കാരണം എൻ്റെ വയറ്റിലേക്ക് ചെന്നേ. രണ്ടും കൂടെ പേടിപ്പിച്ചത് മൊത്തമായിട്ട് കുടിപ്പിച്ചില്ലേ. അയാളെ പേടിച്ചിട്ടാണെങ്കിൽ ഞാനത് മൊത്തം കുടിക്കുകയും ചെയ്തു.
എൻ്റെ ഇത്രയും നാളത്തെ ജീവിതത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഉലുവയെന്ന സാധനം ഞാൻ രുചിച്ചുകൂടി നോക്കിയിട്ടില്ല. ആ എന്നെയാ രണ്ടും കൂടി അത് കുടിപ്പിച്ചത്. ഇനി ഇതും കൂടി അകത്തോട്ട് ചെന്നാൽ ഉറപ്പായിട്ടും ഞാൻ ഛർദ്ദിക്കും. എന്നാൽ ഞാൻ കുടിക്കാതിരുന്നാൽ അതിൻ്റെ ശിക്ഷ അയാളിൽ നിന്ന് ഈ പാവം പെൺകുട്ടി ഏറ്റുവാങ്ങേണ്ടതായിട്ടും വരും. എന്താ ഇപ്പം ചെയ്യുക? വൃന്ദ നീലിമ നീട്ടിപ്പിടിച്ച ഗ്ലാസ്സിലേക്ക് അല്പം ദയനീയമായി തന്നെ നോക്കി നിന്നുകൊണ്ട് മനസ്സിലായി ചിന്തിക്കവേ നീലിമ വൃന്ദയുടെ മുഖത്ത് മാറി മാറി വരുന്ന ഭാവങ്ങൾ ഓരോന്നും സസൂക്ഷ്മം ഉറ്റുനോക്കി നിന്നുപോയി. മേഡം. ഏറെ നേരം കഴിഞ്ഞിട്ടും അതേ നിൽപ്പ് തുടർന്ന വൃന്ദയെ നീലിമ തട്ടി വിളിച്ചു. ആ മേഡം എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ദേ ഈ ജ്യൂസ് കുടിക്കാൻ നോക്കിയേ. സാറ് വല്ലതും കണ്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ എന്നെയാവും വഴക്കു പറയാ. മാതളം കൊണ്ടുണ്ടാക്കിയ ജ്യൂസാ, മേഡത്തിന് എന്തായാലും ഇഷ്ടാവും. തന്നെ ഉറ്റുനോക്കി ഒരുതരം ഞെട്ടലോടെ നിന്നിരുന്നവളെ നോക്കി നീലിമ ഒരു പുഞ്ചിരിയുടെ ആവരണത്തോടെ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ വൃന്ദ എന്ത് ചെയ്യണമെന്നറിയാതെ അവളെ ഉറ്റുനോക്കി. എന്താ മേഡം, മാതള ഇഷ്ടമല്ലേ? വൃന്ദയുടെ നിൽപ്പ് കണ്ട് നീലിമ അവളെ നോക്കി ചോദിക്കവേ വൃന്ദയുടെ കണ്ണുകൾ അനിയന്ത്രിതമായി നിറഞ്ഞു തുളുമ്പി. അയ്യോ മേഡം, എന്തിനാ കരയുന്നേ? ഈശ്വരാ, ഇതാകെ പൊല്ലാപ്പായല്ലോ. മേഡം മേഡം കരയാതെ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. മാതള ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വേറെ എടുക്കാം മേഡം. ഏത് ജ്യൂസാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. വൃന്ദയുടെ നിറകണ്ണുകൾ കണ്ട് പരിഭ്രാന്തിയിലായ നീലിമ വേഗം തന്നെ തൻ്റെ കയ്യിലെ ജ്യൂസ് ടേബിളിൻ്റെ മുകളിലേക്ക് വച്ചുകൊണ്ട് വൃന്ദയെ ചേർത്ത് പിടിച്ച് ആശ്വാസം പകരാനാവുന്നത്ര ശ്രമിച്ചു. എന്നെ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കൂ കുട്ടിയെ, എനിക്ക് എനിക്കെൻ്റെ വിച്ചൂട്ടിനെ കാണണം. ഈശ്വര, ഈ മേട എന്നെ കൂടെ കൊലക്ക് കൊടുക്കുവാവോ? വൃന്ദയുടെ പെട്ടെന്നുള്ള കരച്ചിലും സംസാരമൊക്കെ നീലിമയിൽ പലവിധ സംശയങ്ങൾ ഉണർത്തി. ഒപ്പം ഇതെല്ലാം മറ്റൊരു ചെവി കൂടെ കേൾക്കുന്നുണ്ടെന്ന ഭയവും നീലിമയിൽ അന്നേരം നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് എനിക്കിവിടെ വല്ലാണ്ട് ശ്വാസം മുട്ടുക. എനിക്ക് എൻ്റെ കുട്ടിയെ കാണാണ്ട് ഒരു നിമിഷം പോലും കഴിയാൻ പറ്റില്ല. ദൂരെ നിന്നായാലും ഒരു നോക്ക് അവനെനിക്കൊന്ന് കണ്ടാൽ മതി. ദയവ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. വൃന്ദ നീലിമയെ നോക്കി അല്പം യാചനയോടെ പറയവേ തിരിച്ചെന്ത് ഉത്തരം നൽകണമെന്നറിയാതെ തറഞ്ഞു നിൽക്കുകയാണ് നീലിമ. പെട്ടെന്ന് അവൻ്റെ നിർദ്ദേശം നീലിമയുടെ കർണപടങ്ങളിലേക്ക് വന്നു പതിച്ചു. മേഡം മേഡം കരയാതെ, നമുക്ക് ഈ പ്രശ്നം ഉടനെ പരിഹരിക്കാം. വിച്ചുവിനെ ഉടനെ കാട്ടിത്തരാം. മേഡം റെസ്റ്റ് എടുത്തോ. അവൻ്റെ വാക്കുകൾ അതേപോലെ വൃന്ദയ്ക്ക് മുന്നിൽ ഏറ്റു ചൊല്ലുമ്പോൾ നീലിമയുടെ ഉള്ളം കുറ്റബോധത്താൽ നീറിപ്പുകയുകയായിരുന്നു.
നീലിമയോട് മെല്ലെ മൂളി ബെഡിലേക്ക് ചായുമ്പോൾ വൃന്ദയുടെ ഉള്ളിലാകെ നിറഞ്ഞ പ്രതീക്ഷകളായിരുന്നു. വിച്ചുവിനെ എങ്ങനെയായാലും നീലിമ കാട്ടിത്തരുമെന്ന പ്രതീക്ഷ. സാറെന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ജോണി ഇരിക്ക്. രാംദാസ് മുന്നിലെ ചെയർ ചൂണ്ടിക്കാട്ടി അല്പം ഗൗരവത്തോടെ പറയുമ്പോൾ അയാൾ തന്നോടിനി ചോദിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ പൂർണ്ണരൂപം ജോണിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. Who is she? Sir ആരെപ്പറ്റിയാ ചോദിക്കുന്നത്? എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. വാവ്, സൂപ്പർ, എന്താ ആക്ടിങ്! നിങ്ങളെ സമ്മതിക്കണം. ഇതിൻ്റെ പിന്നിലെ ബ്രെയിൻ അവൻ്റേതായിരിക്കും അല്ലേ ജോൺ? സാർ അത് പിന്നെ. ലുക്ക് മിസ്റ്റർ ജോൺ, ഞാനും എൻ്റെ മോനും തമ്മിൽ പല ഇഷ്യൂസും ഉണ്ടാവും. ഒരു ഫാമിലി ആകുമ്പോൾ അതൊക്കെ സർവ്വസാധാരണമാണ്. ബട്ട് അതിലൊന്നിലും പബ്ലിക് ഇടപെടുന്നത് എനിക്കോ അവനോ ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൻ്റെ നിജസ്ഥിതി എനിക്കറിയണം. അവൾ ആരാ എന്താ എന്ന് എല്ലാം എനിക്കറിയണം. പറയ് ജോൺ. ഞാൻ പറഞ്ഞാൽ മതിയോ ഡാഡി? അവൻ്റെ ഗൗരവം നിറഞ്ഞ സ്വരം അവരെ ഇരുവരെയും തേടിയെത്തി. സർ, ഞാൻ പോയിക്കോട്ടെ. നിങ്ങൾ അപ്പനും മകനും സംസാരിക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് ശരിയല്ലല്ലോ. രാംദാസിനെ നോക്കി അല്പം പരിഹാസരൂപേണ ജോൺ അത്രയും ചോദിക്കുമ്പോൾ ആ ക്യാബിനിലേക്ക് കടന്നു വന്നവൻ്റെ മുഖം ഒന്ന് വിടർന്നു. ജോൺ! അയാളുടെ ശബ്ദം ജോണിനു നേരെ ഉയർന്നു. Cool daddy. Ram, നീ ഇയാളോടൊപ്പം ചേർന്ന് എന്നെ പരിഹസിക്കുകയാണോ? നോ നോ ഡാഡി, ഞാൻ ഡാഡിയുടെ ആരോഗ്യത്തെ ഓർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രായം ഒത്തിരിയായില്ലേ. രാഘവ്! അയാളുടെ അലർച്ച അവന് നേരെ പൊന്തി. No dad, Raghavendra Bhattathiri, I mean Subhadra Bhattathiri's only son. ഇത്രയും നാൾ ഇല്ലാതിരുന്ന ബന്ധങ്ങളൊക്കെ എൻ്റെ മോന് പെട്ടെന്ന് എവിടെ നിന്നുണ്ടായി? അല്ല, ഈ പറയുന്ന സുഭദ്ര ഭട്ടാതിരി ഇപ്പോൾ ജി രാംദാസ്! അതൊരലർച്ചയായിരുന്നു. രാഘവേന്ദ്രൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ രാംദാസ് നന്നായി തന്നെ ഭയന്നുപോയി. അയാൾക്ക് അയാളുടെ വാക്കുകൾ പൂർത്തീകരിക്കാനാവാതെ പകുതി വച്ച് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വന്നു. അവൻ്റെ സാന്നിധ്യത്തിൽ അയാൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പിന്നിലെ കാരണം സുഭദ്ര ഭട്ടാതിരിയുടെ വേർപാട് ഇന്ന് ഉൾക്കൊള്ളാനാവാത്ത ഒരേ ഒരാൾ അവൻ മാത്രമായിരുന്നു. Subhadra Bhattathiri is not dead Ramdas. രാഘവേന്ദ്രൻ്റെ വാക്കുകളും അന്നേരം അവൻ്റെ മുഖത്ത് കണ്ട ഭാവവും രാംദാസിനെ നന്നായി തന്നെ ഭീതിയിലാഴ്ത്തി. Sorry sorry sorry.
സോറി സോറി മോനു, ഞാൻ ഞാൻ അന്നേരത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞുപോയി. Sorry. Subhadra Subhadra was my soul. I miss you mother. I miss your mother so much Raghav. Shut up Ramdas, please end this love drama of yours. Raghav, Monu, ഞാൻ സുഭദ്ര ഇന്ന് നിങ്ങൾക്ക് അന്യാണ് രാംദാസ്. അത് പലപ്പോഴും താങ്കൾ വിസ്മരിച്ചു പോകുന്നുണ്ട്. രാംദാസിൻ്റെ എല്ലാവിധ മെലോ ഡ്രാമയും ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തുകൊണ്ട് രാഘവേന്ദ്രൻ തൻ്റെ അമ്മയ്ക്കായി വാദിച്ചപ്പോൾ രാംദാസിൻ്റെ കണ്ണുകളിൽ അന്നാദ്യമായി ഭയം എന്ന വികാരം നിറഞ്ഞു. ഒരുപക്ഷെ രാഘവേന്ദ്രൻ സത്യങ്ങൾ പലതും തിരിച്ചറിയുവാൻ ശ്രമിച്ചാൽ അവൻ ആരെയും ജീവനോടെ വച്ചേക്കില്ല. അത്രമാത്രം അപകടകാരിയാണ് രാഘവേന്ദ്രൻ. നിങ്ങൾ എവിടെ വേണമെങ്കിലും കുറിച്ചിട്ടോ രാംദാസ്, എന്നോട് കാണിച്ച ഈ നന്ദികേടിനുള്ള ശിക്ഷ താൻ ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കും. ഇത് സുഭദ്രയാ പറയുന്നത്. ആ സ്ത്രീയുടെ വാക്കുകൾ അയാളുടെ ഓർമ്മകളിലേക്ക് കടന്നു വരവേ അയാളുടെ ശരീരം വിറപൂണ്ടു. അയാൾ തൻ്റെ കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കവേ രാഘവ് നിന്നിടം ശൂന്യമായിരുന്നു. സുഭദ്ര, അവൾ ഓരോ പ്രാവശ്യം എന്നെ തോൽപ്പിക്കുകയാണ്. ഇല്ല, പാടില്ല, അവൾ അങ്ങനെ ജയിക്കാൻ വിട്ടൂടാ. അവൻ എൻ്റെ മകനാ, എൻ്റെ മാത്രം മകൻ. അയാളൊരു ഭ്രാന്തനെ പോലെ പുലമ്പി. തുടരും.